ഇതാ തനി നാടൻ kanava curry ഞാൻ വെക്കാൻ പോവുകയാണ്. നിങ്ങളെന്താ ഇതിനെ പറയുന്നത്? കൂന്തലെന്നാണോ? നമ്മളെ ട്രിവാൻഡ്രത്ത് ഇതിനെ kanava എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും kanava ഭയങ്കര പാടായിട്ട് തോന്നുന്നുണ്ടോ? വേണ്ട, നമുക്ക് വളരെ ഈസി ആയിട്ട് എന്നാൽ അസാധ്യ സ്വാദിൽ തനി നാടൻ രീതിയിൽ നമുക്ക് kanava curry ഉണ്ടാക്കാം. ഈ kanavaക്കറിക്ക് നല്ല സ്വാദ് കിട്ടുന്നത് അതിൻ്റെ കട്ടിങ്ങിലും കൂടിയാണ്. കട്ടിങ് കൂടുതൽ ശ്രദ്ധിക്കണം. കട്ടിങ്ങിൻ്റെ വീഡിയോ ഞാൻ സെപ്പറേറ്റ് ഇതിൻ്റെ കൂടെ പിൻ ചെയ്യുന്നുണ്ട്. ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പോയി കാണാം. അപ്പം നമുക്കിത് cook ചെയ്യാം. കറിക്കായിട്ട് എടുത്തിരിക്കുന്നത് 3 വലിയ kanava കട്ട് ചെയ്തതാണ്. ഒരു 10-12 വെളുത്തുള്ളി അല്ലിയുണ്ട്. തീരെ ചെറുതൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് അത്രയും എടുത്തിരിക്കുന്നത്. ഇതും ഈ ഒരു അര ഇഞ്ചോളം നീളമുള്ള ഇഞ്ചിയും ചെറിയ പീസുകളായിട്ട് നമുക്കൊന്ന് ചതച്ചെടുക്കണം. ഇത് ഇത്രയും നമുക്ക് അരിഞ്ഞെടുക്കണം. കൊച്ചുള്ളി ഒരു 10-12 കൊച്ചുള്ളിയുണ്ട്, സവാള, തക്കാളി, പച്ചമുളക്, ഇത് ഇത്രയും നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഈ കട്ടിയുള്ള ഭാഗം എടുത്ത് മാറ്റിയിട്ട് ദാ ഈ അളവിൽ എല്ലാം കട്ട് ചെയ്തെടുക്കണം. ഇതാണ് അളവ്. ഇതാണ്ട് ഇത് ഇത്ര, ഇതങ്ങ് പിരുന്നോളും. പിന്നെ ഈ അളവിലെല്ലാം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇൻഗ്രീഡിയൻസ് എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് cooking തുടങ്ങാം. പാനൊന്ന് ചൂടായിട്ട് എണ്ണ ഒഴിക്കാം. പാൻ ചൂടായിട്ടുണ്ട്. നമുക്കിനി 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കാം, മതി. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കൊരു 1/4 സ്പൂൺ കടുക് ഇടാം. കടുക് പൊട്ടിയതിന് ശേഷം ഒരു 1/4 സ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുക. 1/4 സ്പൂൺ വേണ്ട, അതിന് ഇത്തിരി താന്ന് നിൽക്കണം. ഇനി നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവയും കൂടെ ഒന്ന് മൂക്കട്ടെ. ഉലുവ മൂത്തു. ഇതിൻ്റെ കൂടെ നമുക്ക് ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇതെല്ലാം ഇട്ട് കൊടുക്കാം, അരിഞ്ഞു വെച്ചിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കൊച്ചുള്ളി ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി ആയതുകൊണ്ട് ഞാൻ കട്ട് ചെയ്തിട്ടില്ല കേട്ടോ. ഇതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിൽ നമുക്ക് ഒരു 2 തണ്ട് കറിവേപ്പില തിരുമ്മി ഇട്ട് കൊടുക്കാം. തിരുമ്മി ഇടുന്നത് അതിൻ്റെ ഒരു മണമൊക്കെ പെട്ടെന്ന് അതിലങ്ങ് പിടിക്കും. എന്നിട്ട് നമുക്ക് ഇളക്കി കൊടുക്കണം. ഇനി 1 സ്പൂൺ ഉപ്പ് നീരൊഴിച്ചു കൊടുക്കാം. ഞാൻ ഉപ്പ് നീരാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾ ഏത് ഉപ്പാണോ ഉപയോഗിക്കുന്നത് അത് നിങ്ങൾ ആവശ്യത്തിന് ഇട്ട് കൊടുക്കണം. ഞാൻ കല്ലുപ്പിൻ്റെ നീരാണ് ഉപയോഗിക്കുന്നത്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് വാടട്ടെ, ചെറുതായിട്ടൊന്ന് വാടട്ടെ. ഇതൊന്ന് ചെറുതായിട്ട് വാടട്ടെ. നമുക്കൊന്ന് അടുപ്പിലൊരു 2-3 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചേക്കാം.
മീഡിയം ഫ്ലെയിമിൽ ഒരു 3 മിനിറ്റ് ഞാനത് cook ചെയ്തിട്ടുണ്ട്. നമ്മൾ എണ്ണ ഒഴിച്ച് ഇഞ്ചിയും വെളുത്തുള്ളി ഇടുമല്ലോ, അന്നേരം ഇഞ്ചിയൊന്ന് മൂക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട. ആ ഇഞ്ചിയിലേക്ക് ഒരു ടേസ്റ്റ് നമ്മൾ ഈ കണവയ്ക്കകത്ത് പിടിക്കണം. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് തന്നെ എല്ലാ സാധനങ്ങളും ഇട്ട് കൊടുത്തത്. ഇനി നമുക്ക് ഈ kanava ഇട്ട് കൊടുക്കാം. ഇനി ഹൈ ഫ്ലെയിമിൽ വെക്കണം. ഇതിലേക്ക് 1 സ്പൂൺ ഉപ്പ് നീരും കൂടി ഒഴിച്ചു കൊടുക്കണം. എല്ലാം യോജിപ്പിച്ചിട്ട് നമുക്ക് അല്പസമയം ഒന്ന് അടച്ചു വയ്ക്കാം, ഒന്ന് തിളയ്ക്കട്ടെ. ഒരു 2 മിനിറ്റോളായി. ഈ kanava മാത്രം കുക്കറിനകത്ത് ഇട്ടിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു വിസിൽ കേൾപ്പിച്ചതിന് ശേഷം ഇതിനകത്തിട്ടാലും മതി. അപ്പം നല്ല സോഫ്റ്റായിട്ടിരിക്കും. ഇത് സോഫ്റ്റായിട്ടിരിക്കും, അതിൻ്റെ പരുവത്തിന് ഇറക്കണമെന്നേ മാത്രം. ഇനി നമുക്കിതിനകത്ത് അതിൻ്റെ മസാലകൾ ഇട്ട് കൊടുക്കാം. ഒരു 1/4 സ്പൂണോളം മഞ്ഞൾപ്പൊടി, മുളക് പൊടി 1 ടീസ്പൂൺ. പിന്നെ ഇളക്കി മസാലകളെല്ലാം കറക്റ്റാണോ നോക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരുപാട് മസാല ആയാൽ കൊള്ളത്തില്ല. 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി. നമുക്ക് ഇളക്കി യോജിപ്പിക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും ഇനി ഇതിനകത്ത് മസാല വേണോന്ന്. കൂടിപ്പോയാൽ മസാല ഇങ്ങനെ അതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്കറിയാൻ പറ്റില്ല. ഇതിനകത്ത് കറി മസാല അങ്ങനെയുള്ളതൊന്നും നിങ്ങൾ ഇടാതെ ഒന്ന് കഴിച്ചു നോക്കണം. അപ്പോഴേ നമുക്ക് മീനിൻ്റേതായിട്ടുള്ള ടേസ്റ്റ് അറിയാൻ പറ്റും. ഇറച്ചിയുടെ ടേസ്റ്റ് വേറെ, മീനിൻ്റെ ടേസ്റ്റ് വേറെ. ആ മീനിൻ്റെ ഒരു സ്വാദ് നമുക്ക് ആസ്വദിക്കണമെങ്കിൽ ഇറച്ചിയിലിടുന്ന മസാല, ഈ കറി മസാലകളും അങ്ങനെയുള്ളതൊന്നും ഇതിന് ഇടാതെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. ഇതൊന്നൊരു 2 മിനിറ്റ് ഒന്ന് അടച്ച് നമുക്കൊന്ന് cook ചെയ്യാം. ഒന്ന് അരപ്പെല്ലാം പിടിക്കട്ടെ. ഇത്ര മതി മസാല. അരപ്പെല്ലാം ഇതിനകത്തങ്ങ് പിടിച്ച് നല്ല പരുവായിട്ടുണ്ട്. ഇതിനിടയ്ക്ക് ഉപ്പൊക്കെ നോക്കിക്കോണം കേട്ടോ. ഉപ്പൊക്കെ നോക്കിക്കോണേ, കറക്റ്റിന് ഉപ്പുണ്ടെന്നൊക്കെ. ഒരു ശകലം കൂടെ വേണം കേട്ടോ. നല്ല ആവശ്യത്തിന് എരിയും എല്ലാം നോക്കിക്കോണം. നമുക്ക് ഇത്ര മതി മസാല, ഇത്ര മതി. 3 കണവയല്ലേ ഉള്ളൂ. ഞാനൊരു കാൽ മുറി തേങ്ങ ലേശം ഒരു കാൽ ഗ്ലാസ് വെള്ളം, ചെറു ചൂട് വെള്ളം ഒഴിച്ച് മിക്സിയിലിട്ട് അരച്ച് അതിൻ്റെ ആദ്യ പാലിൻ്റെ ആവശ്യമുള്ളൂ. ഈ പാലൊഴിച്ച് നമുക്ക് അത് ഒന്ന് ചൂടാക്കി എടുക്കാം. അപ്പം ഇച്ചിരി കൂടെ സ്വാദ് കൂടും. ഇതാ നമ്മൾ തേങ്ങാപ്പാലെല്ലാം ഒഴിച്ച് ഒന്നാവി വന്നുകൊണ്ടിരിക്കുകയാണ്.
ഇവിടെ നമ്മളുടെ kanava curry റെഡി ആയിരിക്കുകയാണ്. നമുക്കിനി ഇത് സെർവ് ചെയ്യാം. ചോറും അവിയലും കണവാക്കറിയും കൂട്ടി ഞാൻ ഒരു പിടി പിടിക്കാൻ പോവുകയാണ്. ഇച്ചിരി ഒരു ഉള്ളിയും ഇച്ചിരി കണവയും അതിൻ്റെ അരപ്പും കൂടെയൊക്കെ ഒന്ന് ചേർത്ത് ഇത്തിരി ചോറുമായിട്ട് നമുക്ക് കഴിച്ചു നോക്കാം.